ശ്രീമതി ജ്യോതിലക്ഷ്മിയുടെ ജ്വാലയായി എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും ഒരു കവിത, മുല്ലപ്പെരിയാർ ഡാം. ഇനിയുമുണ്ടെനിക്കെത്ര നേരം അറിയില്ല ഈ ഹൃദയസ്പന്ദനങ്ങൾക്കിനിയെത്ര കാലം. ഇനിയുമുണ്ടെനിക്കെത്ര നേരം അറിയില്ല ഈ ഹൃദയസ്പന്ദനങ്ങൾക്കിനിയെത്ര കാലം. ഒടുങ്ങാത്ത ഭാരത്തിൻ നെഞ്ചകം വെട്ടിപ്പിളർന്നോരു പ്രവാഹമായി മാറാനിനി എത്ര നേരം. ഒടുങ്ങാത്ത ഭാരത്തിൻ നെഞ്ചകം വെട്ടിപ്പിളർന്നോരു പ്രവാഹമായി മാറാനിനി എത്ര നേരം. ഇന്നെൻ വാർദ്ധക്യം വിറയ്ക്കുന്നു, ശതാബ്ദി കഴിഞ്ഞ ധമനികൾ തളർന്നിടയുന്നു. ഇന്നെൻ വാർദ്ധക്യം വിറയ്ക്കുന്നു, ശതാബ്ദി കഴിഞ്ഞ ധമനികൾ തളർന്നിടയുന്നു. അശുദ്ധരക്തം പേറുമെന്നറകൾ കിതയ്ക്കുന്നു, വിള്ളൽ വീണ ഞരമ്പുകൾ രക്തം ചീറ്റുന്നു. അശുദ്ധരക്തം പേറുമെന്നറകൾ കിതയ്ക്കുന്നു, വിള്ളൽ വീണ ഞരമ്പുകൾ രക്തം ചീറ്റുന്നു. അറിയില്ലേ നിങ്ങളെന്നെ, അറിയാതിരിക്കില്ല, അറിയണം ഇന്നറിവുള്ളോരല്ലേ നിങ്ങൾ. അറിയില്ലേ നിങ്ങളെന്നെ, അറിയാതിരിക്കില്ല, അറിയണം ഇന്നറിവുള്ളോരല്ലേ നിങ്ങൾ. കവികൾ പാടിപ്പുകഴ്ത്തും നിങ്ങൾ തൻ പെരിയാറിൻ കൃത്രിമ ഹൃദയമാണീ ഞാൻ. പെരിയാറിൻ കൃത്രിമ ഹൃദയമാണീ ഞാൻ. കവികൾ പാടിപ്പുകഴ്ത്തും നിങ്ങൾ തൻ പെരിയാറിൻ കൃത്രിമ ഹൃദയമാണീ ഞാൻ. ദേഹമാം പെരിയാറിൻ ഹൃദയരക്തം പകുത്തു രണ്ടമ്മമാർക്ക് നീർക്കൊടുക്കാൻ വന്നവൾ. ദേഹമാം പെരിയാറിൻ ഹൃദയരക്തം പകുത്ത് രണ്ടമ്മമാർക്ക് നീർക്കൊടുക്കാൻ വന്നവൾ.
പെറ്റമ്മ തൻ വൃഷ്ടിയും പോറ്റമ്മ തൻ പൊള്ളലും ഒരുപോലെ കൺകണ്ടു നിറഞ്ഞവൾ. പെറ്റമ്മ തൻ വൃഷ്ടിയും പോറ്റമ്മ തൻ പൊള്ളലും ഒരുപോലെ കണ്ടു കൺനിറഞ്ഞവൾ. സൃഷ്ടിച്ചവരുപേക്ഷിച്ചെന്നെ ഉടമ്പടികളും കരാറുകളും നിങ്ങൾ തന്നടിമയാക്കി. സൃഷ്ടിച്ചവരുപേക്ഷിച്ചെന്നെ ഉടമ്പടികളും കരാറുകളും നിങ്ങൾ തന്നടിമയാക്കി. സുർക്കിയിലും ചുണ്ണാമ്പിലും തീർത്ത ദേഹമെങ്കിലുമെൻ കടമകളിൽ നിങ്ങൾ തൃപ്തരായി. സുർക്കിയിലും ചുണ്ണാമ്പിലും തീർത്ത ദേഹമെങ്കിലുമെൻ കടമകളിൽ നിങ്ങൾ തൃപ്തരായി. ഇന്നോരോ പെരുമഴയും പെയ്ത് നിറയുമ്പോഴും ഓരോ ഭൂകമ്പ പ്രകമ്പനവും ഇന്നൻ നെഞ്ചിടിപ്പേറ്റുമ്പോഴും ഇടനെഞ്ചമർത്തി ഭീതിയോടെ ധ്യാന നിമഗ്നനായെന്നും നിൽക്കേണ്ടതെൻ വിധി. ഇന്നോരോ പെരുമഴയും പെയ്ത് നിറയുമ്പോഴും ഓരോ ഭൂകമ്പ പ്രകമ്പനവും ഇന്നൻ നെഞ്ചിടിപ്പേറ്റുമ്പോഴും ഇടനെഞ്ചമർത്തി ഭീതിയോടെ ധ്യാന നിമഗ്നനായെന്നും നിൽക്കേണ്ടതെൻ വിധി. സംഹാരരുദ്രയായി സ്വന്തം ഭൂമിയെ വിഴുങ്ങിത്തീർക്കേണ്ട പെരിയാറിൽ തിങ്ങും ഗദ്ഗതമിതോർത്തു ദുഃഖത്തോടെ ഭീതിയോടെ നിങ്ങൾക്കായുള്ള പ്രാർത്ഥനയ്ക്കെന്നുമീ പ്രപഞ്ചം സാക്ഷി. സംഹാരരുദ്രയായി സ്വന്തം ഭൂമിയെ വിഴുങ്ങിത്തീർക്കേണ്ട പെരിയാറിൻ തിങ്ങും ഗദ്ഗതമിതോർത്തു ദുഃഖത്തോടെ ഭീതിയോടെ നിങ്ങൾക്കായുള്ള പ്രാർത്ഥനയ്ക്കെന്നുമീ പ്രപഞ്ചം സാക്ഷി. ആരുടെ കാൽക്കൽ പരിവേദനം വെക്കേണ്ടു, ഞാൻ ആരോടിന്നെൻ ദുഃഖം പകുക്കേണ്ടു. ആരുടെ കാൽക്കൽ പരിവേദനം വെക്കേണ്ടു, ഞാൻ ആരോടിന്നെൻ ദുഃഖം പകുക്കേണ്ടു. ഇനിയുമുണ്ടെനിക്കെത്ര നേരം അറിയില്ല ഇനി ഹൃദയസ്പന്ദനങ്ങൾക്കിനി എത്ര കാലം. ഒടുങ്ങാത്ത ഭാരത്തിൻ നെഞ്ചകം വെട്ടിപ്പിളർന്നോരു പ്രവാഹമായി മാറാനിനി എത്ര നേരം.
ഇനിയുമുണ്ടെനിക്കെത്ര നേരം അറിയില്ല ഇനി ഈ ഹൃദയസ്പന്ദനങ്ങൾക്കിനി എത്ര കാലം.